Kozhikode താമരശ്ശേരിയിൽ വിദ്യാർത്ഥികളുടെ കൂട്ടത്തല്ലിനിടെ പരിക്കേറ്റ പത്താം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസ് മരിച്ചു. രാത്രി 12:30-യോടെയാണ് മരണം സ്ഥിരീകരിച്ചത്. കൂട്ടത്തല്ലിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു ഷഹബാസ്. AK അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നത്. AK Abhilash, കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. പരീക്ഷയ്ക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇങ്ങനെയൊരു ഖേദകരമായ വാർത്തയിലേക്ക് കടക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? ഇതിനുശേഷം ചില ഓഡിയോ സന്ദേശങ്ങളടക്കം പുറത്തു വരുന്നുണ്ടല്ലോ.
തീർച്ചയായും ദുഃഖിപ്പിക്കുന്ന വാർത്ത തന്നെയാണ് നമുക്ക് രാവിലെ നൽകേണ്ടി വരുന്നത്. കാരണം ഞാൻ അക്രമം നടന്നതിന് ശേഷം ഏതാണ്ട് 36 മണിക്കൂർ നേരം മാത്രമാണ് ഷഹബാസിന് അതിജീവിക്കാൻ കഴിഞ്ഞത്. ഇന്ന് പുലർച്ചെ 12:30 കൂടി തന്നെ ഷഹബാസ് മരണത്തിന് കീഴടങ്ങി എന്നുള്ളതാണ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെടുന്നത്. കാരണം ഇന്നലെ തന്നെ മസ്തിഷ്ക ആഘാതം സംഭവിച്ചിരുന്നു എന്നുള്ള കാര്യമാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ മരണം ഇന്നലെ തന്നെ സ്ഥിരീകരിക്കാൻ കഴിയുന്ന ഒരു നിലയിൽ തന്നെയായിരുന്നു സാഹചര്യം ഉണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ പ്രോട്ടോക്കോളൊക്കെ അനുസരിച്ച് കൊണ്ടുള്ള ഒരു നിലയിലേക്കാണ് ഇന്ന് രാത്രിയോടുകൂടി ഇത്തരത്തിൽ എത്തേണ്ടി വന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അത്രയും ഗുരുതരമായ ഒരു അവസ്ഥയിലായിരുന്നു. ഏതാണ്ട് 60-70% ബ്രെയിൻ ഇഞ്ചുറി ഉണ്ടായിരുന്നു എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇന്നലെ, അതായത് മെനഞ്ഞാന്ന് രാത്രിയാണ്, അതായത് 6-6:30 കൂടിയാണ് ഇത്തരത്തിലൊരു അക്രമം ഉണ്ടാവുകയും ചെയ്തത്. അതിനുശേഷമാണ് വീട്ടിലേക്ക് പോയ ഷഹബാസിന് ശാരീരിക അസ്വാസ്ഥ്യതകളൊക്കെ അനുഭവപ്പെട്ടതോടുകൂടി തന്നെ ബന്ധുക്കൾ ചേർന്ന് താമരശ്ശേരി ആശുപത്രിയിലേക്ക് എത്തുകയും പിന്നീട് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് നമുക്ക് ഇത് സംബന്ധിച്ചുള്ള ശബ്ദ സന്ദേശങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ ലഭ്യമായി കഴിഞ്ഞിട്ടുണ്ട്. കാരണം കൃത്യമായ ആസൂത്രണത്തോടു കൂടി തന്നെയുള്ള ഒരു പദ്ധതിയായിരുന്നു ഈ കൊലപാതകം എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഒരു Instagram ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, അതിലെങ്ങനെ ആക്രമിക്കാം എന്നടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. അതിനുശേഷം കൃത്യമായ ഒരു സ്ഥലത്തെത്തുകയും അവിടെ വെച്ച് അക്രമം സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതും. അതോടൊപ്പം തന്നെ ഇതിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ കൃത്യമായി പറയേണ്ടതുണ്ട്. കാരണം രണ്ട് ആനുകൂല്യങ്ങളാണ് ഇവർ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്നുള്ള നിലയിലുള്ള നിയമത്തിൻ്റെ ആനുകൂല്യമാണ്. അതായത് നമുക്ക് ആ വാട്സപ്പ് ചാറ്റിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ തമ്മിലടി നടക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിൽ പോലീസിന്, ഒരാൾ കൊല്ലപ്പെട്ടാൽ പോലും പോലീസിന് കേസെടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം കൂടിയാണ് പറയുന്നത്. അതായത് നിയമത്തിൻ്റെ ആനുകൂല്യം അവിടെ ഉപയോഗിക്കാനുള്ള ശ്രമം അവർ നടത്തുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിലൊരു ആൾക്കൂട്ട കൊലപാതകം നടക്കുന്ന ഒരു സമയത്ത് ആ നിലയ്ക്കുള്ള ആനുകൂല്യങ്ങൾ കൂടി ലഭ്യമാകുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടി അവർക്കുണ്ട്. അത്തരത്തിൽ കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് ഈ കൊലപാതകം നടന്നത് എന്നുള്ള കാര്യമാണ്. അതായത് ഷഹബാസിൻ്റെ പേരടക്കം എടുത്തു പറഞ്ഞുകൊണ്ടുള്ള ഒരു ചാറ്റ് നമുക്ക് കൃത്യമായി നമ്മളുടെ മുന്നിലുണ്ട്. ഏതായാലും ആ ചാറ്റ് കൂടി നമുക്ക് കേൾക്കാം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും.